Good morning. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പവും മുട്ടക്കറിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇറങ്ങി മാറാവോ? ഞാൻ എവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ കഴിക്കാൻ നേരത്ത് ഈ പൂച്ച ഞങ്ങളെ
മിടുക്കൻ.
അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ദേ ജോക്കുട്ടൻ സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവൻ പ്രാർത്ഥിക്കുക കേട്ടോ. ഞാനന്നേരം തുണി നനച്ചതെല്ലാം വിരിച്ചിടാനായിട്ട് കൊണ്ട് വെച്ചിട്ടുമുണ്ട്. ഇനി അവൻ്റെ വണ്ടി വരുന്നിടം വരെ വെയിറ്റിങ്. അങ്ങനെ ജോക്കുട്ടൻ പോയി കഴിഞ്ഞപ്പം കുറച്ച് നേരം ഞാൻ പുറത്ത് തന്നെ ഇരുന്നു. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ബി ചേച്ചിയുണ്ട്. ബി ചേച്ചിക്ക് ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഗാർഡൻ്റെ ഇടയിൽ ഈ പക്ഷികൾക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെ വെള്ളവും തീറ്റയ്ക്ക് പഴമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയമാകുമ്പോഴും വൈകുന്നേര സമയമാകുമ്പോഴും ഒത്തിരി കിളികളിങ്ങനെ വന്ന് കുളിക്കുകയും അതെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനത് കാണാണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാറുണ്ട്. എനിക്ക് കൂടുതലും തൊട്ടിപ്പുറത്ത് മാത്തനും ഉണ്ട് കേട്ടോ.
മാത്തോ, മാത്തോ, നീ ഓടിക്കില്ല കേട്ടോ.
അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നേരെ ടൗൺ വരെ ഒന്ന് പോവുക, ഞാനും അപ്പയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. നമ്മുടെ ലുലു വരെ ഒന്ന് പോകണം. കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അധികം ഒന്നുമില്ല. അർജൻറ്റായിട്ടൊരു അയൺ ബോക്സ് വാങ്ങിക്കണം. കാരണം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അയൺ ബോക്സ് ജോക്കുട്ടനൊന്ന് താഴെയിട്ട് അതൊന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ യൂണിഫോമൊക്കെ അയൺ ചെയ്യാനായിട്ട് പാടായ കാരണം ഒരു അയൺ ബോക്സ് വാങ്ങിക്കണം. അപ്പം ലുലു പോവുകയാണെങ്കിൽ നല്ല ഓഫറിൽ നല്ല അയൺ ബോക്സ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകും. അതുകൂടാതെ എനിക്കൊരു സ്റ്റിച്ച് ചെയ്യാനായിട്ടൊരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കണം. കാവേരി ടൈലേഴ്സ് എന്നും പറഞ്ഞാൽ നമ്മുടെ ടൗണിൽ തന്നെ ഉള്ള കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ലുലുവിലെത്തി. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളെടുത്ത അയൺ ബോക്സ്. നല്ല അയൺ ബോക്സ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബില്ലടിക്കാൻ നിൽക്കുന്ന തിരക്കാണ് ഗൈസ്, ഇത് ഫുൾ ക്യൂ. അങ്ങനെ അവിടുന്ന് ബില്ലടിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. അപ്പോൾ നാഗമ്പടം പള്ളിയിൽ പോകണം. പറ്റുമ്പോഴൊക്കെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടാണ് പോകുന്നത്. അപ്പോൾ വരുന്നില്ല, അപ്പയ്ക്ക് വർക്കുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് പള്ളി. പള്ളിയിലൊക്കെ പോയി തിരികെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സോനാ ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ.
അങ്ങനെ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ അപ്പ ജോലിക്ക് പോയേക്കാണ്, വർക്കുണ്ടെന്ന്. ആ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എന്നെയായിട്ട് പോകും.
അതെ
അപ്പം ഞാൻ വീട്ടിലോട്ട് വന്നപ്പം എനിക്ക് കാച്ചിക്ക തിന്നാൻ കൊതിയാന്ന് പറഞ്ഞേന് പറമ്പിലോട്ടിറങ്ങി ഉള്ള കാച്ചിക്കയൊക്കെ അമ്മ അങ്ങ് മാന്തുക.
അതെ.
അപ്പോൾ ഇതെന്ത് ശരിക്കും മേക്കാച്ചിക്ക അങ്ങനെ എന്തോ പറയുന്നത് കേട്ടോ.
ഇല്ല, പോരും.
കാരണം ഇത് മണ്ണിനടിയിലോട്ട് അധികം ഇല്ലായിരുന്നു, മേളിലാണ് ഉണ്ടായിരുന്നത്.
ഇത്
അപ്പം കൂടുതലും ഇതിന് വിത്തിനെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ
അതിൻ്റെ അടിയായിട്ട് ഇനിയുണ്ടോ?
ഇല്ല.
മണ്ണിനടിയിലോട്ടുണ്ടായിരുന്ന ഭാഗം പുഴുങ്ങാനെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതെടുത്തുകൊണ്ടിരിക്കുക.
പൊട്ടിയിട്ടില്ലല്ലേ?
അന്ന് ആ വേര് പോയെന്ന് തോന്നുന്നു. വേര് ഉണങ്ങിപ്പോയി അത്.
ദേ ഇവിടെ ഒന്ന് മാന്തി നോക്കി.
ഏത്?
ഇതീ കിടക്കുന്ന തന്നെ.
ഇല്ല, അത് അഴുക്ക. അത് വേണ്ടി കമ്പി വേണ്ടായിരുന്നല്ലേ.
അത് കഴിഞ്ഞപ്പം ദേ ആ കൂട്ടത്തിൽ കുറച്ച് ചേമ്പൂടെ പറിക്കാമെന്ന് വെച്ച് ചേമ്പ് പറിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊല, ഒരു ചെറിയ കൊല ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു, അതെടുത്തു. അങ്ങനെ അത്യാവശ്യം കിട്ടിയതൊക്കെ പറമ്പിൽ നിന്നായിട്ട് നേരെ മേളിലോട്ട് കയറി.
കൊന്തംപുല്ല് കാരണം.
ചുണ്ട് ചുണ്ട് ഒടിക്കാൻ. ഓ, അതിങ്ങി ഒടിയല്ല, അത് അരുവാത്തോട്ട് വല്ലോ.
അടുത്തതൊരു സംഭവമായിരുന്നു ഗൈസ്. ദേ ഈ കൊല അപ്പം അന്നേരത്തേന് വന്ന് കേട്ടോ. അപ്പം കടയിലോട്ട് കൊടുക്കാണ്ട് ഈ കൊല വെട്ടിയതാ. എൻ്റെ കയ്യിലോട്ട് വന്നു. എനിക്ക് പിടിക്കാൻ പറ്റുമോ, എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റുകയല്ലോ. ഞാൻ വീണു ഗൈസ്.
പൂവങ്കൊലയല്ലേ അമ്മേ ഇത്?
അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ വെള്ളമൊഴി മഹാമഹത്തിലേക്ക് കടന്നു.
അതിന് കാണാൻ പാകത്തിനാക്കി തന്നെ.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പറിച്ച കാച്ചിക്ക കേട്ടോ. അത് പുഴുങ്ങിയിട്ട് നമ്മുടെ കാന്താരിമുളക് ചമ്മന്തിയും അച്ചാറും പിന്നെ ഇത് ബീഫ് കുറച്ചിരുന്നതാ, അതുമെല്ലാം കൂടി കൂടി തട്ടി.
അപ്പൊ ഈ കണ്ണിലോട്ട് നേരെ മാറിയില്ല. തുപ്പുമ്പോ തന്നെ എനിക്ക് വേദന എടുക്കും.
അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കൊച്ചാലമ്മൂടിന് പോയി. അവിടെ ഇന്ന് ഉദിക്കാമല അമ്പലത്തിലെ എന്തോ ഒരു ഘോഷയാത്ര വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ആനയുണ്ടായിരുന്നു. അപ്പോൾ ആനയെ കാണാൻ ജോക്കുട്ടൻ പോയതാണ് ഇതേ. അങ്ങനെ കുറച്ച് നേരം ആനയൊക്കെ കണ്ട് നിന്ന് അത് പോയി കഴിഞ്ഞപ്പം ഞങ്ങളും പതുക്കെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. ചെറിയ മഴച്ചാറ്റലുണ്ടെങ്കിലും ഞങ്ങൾ ബൈക്കിനാണല്ലോ പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Meenu signing off. Bye.